ബംഗ്ലാദേശ് നിന്നു കത്തുന്നതിനിടയിൽ ഷെയ്ഖ് ഹസീനയ്ക്ക് അഭയം നൽകുന്ന സാഹചര്യത്തിൽ അതീവ ജാഗ്രതയിലാണ് രാജ്യം. ഇവിടെ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തപ്പോൾ വിദേശകാര്യ മന്ത്രാലയത്തോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നു രാഹുൽ ഗാന്ധി. ആ മൂന്ന് ചോദ്യങ്ങളും പരമമായ ചോദ്യങ്ങളാണ്. അതിന് ഉത്തരം നൽകുകയാണിപ്പോൾ മന്ത്രി എസ് ജയശങ്കർ. തിരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ ഇടക്കാല സർക്കാരാണ് ബംഗ്ലാദേശിൽ ഭരിക്കുന്നത് എന്നതിനാൽ ഇടത്തരം ദീർഘകാല തന്ത്രങ്ങൾ ഉണ്ടാകണം. അത്തരത്തിലൊന്നും ഉണ്ടോ എന്ന് നമ്മൾ ഷെയ്ഖ് ഹസീനയെ വിളിച്ചു വരുത്തിയെങ്കിൽ ഇനി അങ്ങോട്ടൊരു ദീർഘകാല പ്ലാന് കൂടി ഉണ്ടാവണം, അത്തരത്തിലൊന്നും ഉണ്ടോ എന്നുള്ളതാണ്. ഇനി ഈ വിഷയം ബംഗാളിൽ ആളിക്കത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നും അത് സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്, അതിനുശേഷം മാത്രമേ എന്തെങ്കിലും ചെയ്യാനാകുമോ എന്ന് പറയാൻ പറ്റുകയുള്ളൂ എന്നുമാണ് ജയശങ്കറിന് മറുപടി. ശേഷം ധാക്കയിൽ നടന്ന നാടകീയ സംഭവ വികാസങ്ങളിൽ വിദേശ ശക്തികളുടെ, പ്രത്യേകിച്ച് പാകിസ്ഥാന്റെ പങ്കാളിത്തം ഉണ്ടാകുമോ എന്ന് രാഹുൽ പിന്നെയും ചോദിക്കുന്നുണ്ട്. എന്നാൽ അവിടെയും ഇക്കാര്യത്തിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്ന് മാത്രമാണ് കേന്ദ്രത്തിന് വ്യക്തമാകാനാവുന്നത്. കൂടാതെ ബംഗ്ലാദേശിലെ നാടകീയമായ സംഭവ വികാസങ്ങൾ ന്യൂഡൽഹി മുൻകൂട്ടി കണ്ടിരുന്നോ എന്നും രാഹുൽ ചോദിക്കുകയാണ്. ഇന്ത്യ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണെന്നാണ് വിദേശകാര്യമന്ത്രി ഇതിനും മറുപടി നൽകിയത്. ബംഗ്ലാദേശിലെ പ്രതിസന്ധി കൈകാര്യം ചെയ്യുന്ന നരേന്ദ്രമോദി സർക്കാരിന് കോൺഗ്രസും മറ്റു പ്രതിപക്ഷ പാർട്ടികളും പൂർണ്ണ പിന്തുണ വാഗ്ദാനം ചെയ്തു എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രത്യേകതയുള്ള കാര്യം. ബംഗ്ലാദേശ് കലാപത്തിന്റെ സാഹചര്യത്തിൽ സർവകക്ഷി യോഗം വിളിച്ചു ചേർത്ത സമയത്താണ് ഗൗരവകരമായ രാഹുലിന്റെ ഈ മൂന്ന് ചോദ്യങ്ങളും. എന്താണെങ്കിലും വിദേശ രാജ്യ ഇടപെടലുകളുടെ സാഹചര്യത്തിൽ നരേന്ദ്രമോദി സർക്കാരിന് രാഹുൽ അടക്കം എല്ലാ പ്രതിപക്ഷ കക്ഷികളുടെയും പിന്തുണ ഉറപ്പു നൽകിയിട്ടുണ്ട്. അതേസമയം ഡൽഹിയിൽ നടന്ന യോഗത്തിൽ കേന്ദ്ര വിദേശകാര്യ വകുപ്പ് മന്ത്രി നിലവിലെ സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞത് ബംഗ്ലാദേശിലെ പന്ത്രണ്ടായിരം മുതൽ പതിമൂവായിരം ഇന്ത്യക്കാരെ ഉടനടി ഒഴിപ്പിക്കേണ്ടതായ അതീവ ഗുരുതര സാഹചര്യം ഇല്ല എന്നും സർവകക്ഷി യോഗത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിദേശകാര്യമന്ത്രി പറഞ്ഞു. സർക്കാർ ജോലികൾക്കായുള്ള വിവാദ കോട്ട സമ്പ്രദായത്തെ ചൊല്ലിയുള്ള പ്രതിഷേധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏകദേശം എണ്ണായിരം ഇന്ത്യക്കാർ, കൂടുതലും വിദ്യാർത്ഥികൾ, ഇന്ത്യയിലേക്ക് മടങ്ങിയതായും മന്ത്രി പറയുന്നുണ്ട്. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെച്ച് തിങ്കളാഴ്ച ഇന്ത്യയിലേക്ക് പലായനം ചെയ്ത ഹസീനയുമായുള്ള സർക്കാർ ഹ്രസ്വമായ ചർച്ചകൾ നടത്തിയതും ജയശങ്കർ അറിയിക്കുന്നുണ്ട്. ഹസീനയുടെ ഭാവി പദ്ധതി തീരുമാനിക്കാൻ സർക്കാർ കുറച്ച് സമയം നൽകാൻ തീരുമാനിച്ചിരിക്കുകയാണ് എന്തായാലും ഇപ്പോൾ.